കൊല്ലം പീരങ്കി മൈതാനത്തെ മാലിന്യ പ്രശ്നത്തിൽ പ്രതിഷേധവുമായി R Y F. Kollam corporation deputy സെക്രട്ടറിയെ ആർ വൈ എഫ് ഉപരോധിച്ചു. ട്വന്റി ഫോർ വാർത്തയ്ക്ക് പിന്നാലെയായിരുന്നു ആർ വൈ എഫിന്റെ പ്രതിഷേധം. മാലിന്യ വിഷയത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് കോർപ്പറേഷൻ ഡെപ്യൂട്ടി സെക്രട്ടറി പ്രതിഷേധക്കാർക്ക് ഉറപ്പു നൽകി.
സ്വാതന്ത്ര്യ സമരകാലത്തെ മഹാസമ്മേളനം, തുടർന്നു നടന്ന സംഘർഷം, ഗാന്ധിജിയുടെ അഭിസംബോധന, അങ്ങനെ ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് വേദിയായിട്ടുണ്ട് കൊല്ലത്തെ പീരങ്കി മൈതാനം. എന്നാൽ ഇന്ന് മൈതാനത്തിന്റെ അവസ്ഥ ഇതാണ്.
ചരിത്രമുറങ്ങുന്ന പീരങ്കി മൈതാനത്തിലെ മാലിന്യക്കൂമ്പാരം പൊതുജനങ്ങൾക്ക് മുന്നിൽ ട്വന്റി ഫോർ തുറന്നു കാണിച്ചത് ഇന്നലെ. ഇതിന് പിന്നാലെയായിരുന്നു ആർ വൈ എഫ് പ്രതിഷേധം. കോർപ്പറേഷൻ ഡെപ്യൂട്ടി സെക്രട്ടറി ഉപരോധിച്ച പ്രതിഷേധക്കാർ മാലിന്യ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം വേണമെന്നാവശ്യപ്പെട്ടു. ഒടുവിൽ നടപടിയുണ്ടാകുമെന്ന് കോർപ്പറേഷൻ ഡെപ്യൂട്ടി സെക്രട്ടറിയുടെ ഉറപ്പ്. ആർ വൈ എഫ് ജില്ലാ സെക്രട്ടറി സുഭാഷ് കല്ലടയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ട്വന്റി ഫോർ കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.